ചെറുപുഴ അംഗൻവാടി ടീച്ചർക്ക് യാത്രയയപ്പ്. 21 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അംഗൻവാടി ടീച്ചർ രത്നമ്മ എൻ ജിക്ക് യാത്രയയപ്പ് നൽകി. ചെറുപുഴ അംഗൻവാടിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അംഗൻവാടി ജീവനക്കാർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ കാര്യത്തിലൊഴികെ മറ്റെല്ലാ കാര്യത്തിലും അവർ മുന്നിലാണെന്നും അവരുടെ സേവനം ആർക്കും മറക്കാനോ ചെറുതാക്കി കാണാനോ കഴിയില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 2 വർഷത്തോളമായി ചെറുപുഴ അംഗനവാടിയിൽ സേവനം നടത്തിവരുന്ന രത്നമ്മ ടീച്ചർക്ക് അംഗൻവാടി കുട്ടികളും രക്ഷിതാക്കളും നാട്ടുകാരും മറ്റ് അംഗൻവാടി ടീച്ചർമാരും മറ്റ് പ്രമുഖ വ്യക്തികളും സന്നിഹിതരായ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. Block panchayat member K Damodaran master, ICDS supervisor Geetha Babu, Thomas Mathew, Vijayan K M, Sridevi teacher, Jose master M V, Ajitha Anil, Shiny M K, Rekha Jacob, Usha Raveendran തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. രവീന്ദ്രൻ അപ്സര നന്ദി പറഞ്ഞു. തുടർന്ന് വിരമിക്കുന്ന രത്നമ്മ ടീച്ചർ മറുപടി പറഞ്ഞു.
സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, ചെറുപുഴ. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550.